ഫാറൂഖ് ഫാറൂഖ് നമസ്കാരം. ഹായ്, welcome. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. Please like, please like. എല്ലാവരും ലൈക്ക് ചെയ്യണേ guys. Welcome, welcome. Hi guys. Farooq hi. Hello guys, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഗൈസ്.
ഗൈസ്, എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈവാണോ?
ഗൈസ്, എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് വേഗം സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്.
പോന്ന ഇവക്കെന്നാ?
ഗൈസ്, എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് വേഗം സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. ഒരു ദിവസേ ഞാൻ മറ്റേ അപ്പം അവര് പറയും അത് കമന്റ് എങ്ങനെ ഓഫ് ചെയ്യാൻ പറ്റും പൊട്ടി?
വീഡിയോ
ലൈവിലല്ലേ?
അല്ല, പറയണത് നീ മറുപടി കൊടുക്കാതിരുന്നാ പോരെ നിനക്ക്?
അത് നീ ഒന്നും മറുപടി.
ഗൈസ്, എല്ലാവരും നമ്മുടെ ചാനൽ അത് വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് കാണുക, കമന്റ് ഇടുക, ഷോർട്സ്.
അല്ല, അതിന്റെ തലേന്ന് ഗർവ് മാറിയായിരുന്നു. അതുകൊണ്ടല്ലേ പിറ്റേന്ന് വന്നത്.
ഉണ്ട്. ഇത് നേര് പറഞ്ഞ guys. Hi guys, hi guys, hi guys, hi guys, hi guys. ഇതുപോലെയൊക്കെ ഞാനിരിക്കുമായിരുന്നു. എന്തല്ലായിരുന്നല്ലേ? ചെരുപ്പിട്ട് എവിടെ പോവാ? Hi friends, hello, welcome. എന്റെ പേര് റിസാന.
എനിക്ക് വല്ലതും തരാനുണ്ടോ?
എല്ലാവരും നമ്മുടെ ചാനൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.
അറിയോ, മാല ഇട്ടുതരാം ബാ.
ഗൈസ്, എല്ലാവരും നമ്മുടെ ചാനലൊന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Your name ചോദിച്ചിട്ടുണ്ട്. എൻ്റെ നെയിം റിസാന എന്നാണ് കേട്ടോ.
കുഞ്ഞി എവിടെ? കുഞ്ഞി,
ഗൈസ്, എല്ലാവരും നമ്മുടെ ചാനലൊന്ന് വേഗം സബ് ചെയ്യുക കേട്ടോ ഗൈസ്.
കുഞ്ഞേ.
റിൻസ് അലക്സ് പറയും, എന്താണ് പറയേണ്ടത്? ഹായ്.
എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കും. എന്തിയേ മക്കളൊക്കെ? എന്തിയേ? ഉണ്ട്, മക്കളെല്ലാവരും ഇവിടെ ഉണ്ട്. അവരെന്താണ് കളിയും ബഹളവും ഒക്കെ ആയിട്ടിങ്ങനെ നടക്കുന്നു. നെഹാസ് നാസർ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്, welcome, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഇന്നെന്താണ് ബസ്സിൽ ഡ്യൂട്ടി ഇല്ലായിരുന്നോ? ഗൈസ്, എല്ലാവരും നമ്മുടെ ചാനലൊന്ന് വേഗം സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഹലോ ഇത്ത, കാണുന്നില്ല. ആ, ഇവിടെ കാണാൻ കറണ്ടില്ലടാ, അതുകൊണ്ടാ. ഹായ്, അസ്സലാമു അലൈക്കും.
ബൗ
ന്യൂ ആണേ, thank you so much.
Bow
Hi മുതലാളി, ഹായ്.
ബൗ.
Hello, hi hi. എന്താണ് എന്താണ് മുതലാളി? എന്താണ് രമണ? എന്താണ് രമണ? കൊച്ചിനെ
ജുവാനെ കളി നാല് ലൈക്ക്.
ലൈവ് എൻഡെന്നാണ് കാണിച്ചത്, ബട്ട് ലൈവ് നടക്കുന്നുണ്ട്. ആണോ? ലൈവ് എൻഡെന്ന് കാണിച്ചോ? അറിയില്ലല്ലോ, അതെന്ത് പറ്റി? എന്നാൽ ഇടയ്ക്ക് നെറ്റ്വർക്ക് പോയതായിരിക്കും കേട്ടോ, അല്ലാണ്ട് ലൈവ് എൻഡാക്കിയിട്ടില്ല.
ജുവാനെ കളി.
സൗണ്ട് പോണ്, ഞാൻ മ്യൂട്ടാക്കണതാണ്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണേ, അപ്പം ചുമ്മാ അപ്പുറം ഇപ്പുറം എന്നൊക്കെ സൗണ്ടാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഡിസ്റ്റർബൻറ്റ് ആവണ്ടെന്ന് കരുതി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മ്യൂട്ടാക്കുന്നതാണ്. യെസ്, അതുകൊണ്ട് ലൈവ് ഓപ്പൺ ആകുന്നില്ലായിരുന്നു, അതാണ് ലൈവിൽ ആൾ വരാഞ്ഞത്. ഓ ആയിരുന്നോ? ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആരെങ്കിലും സംസാരിക്കുമ്പോൾ മാത്രമേ ഞാൻ മ്യൂട്ടാക്കിയുള്ളൂ കേട്ടോ. അത് മ്യൂട്ടാക്കി ഇന്നലെ പറഞ്ഞിരുന്നു ഇന്ന് ലൈവ് ഇല്ലെന്ന് ഓർത്തതാണ്. അപ്പം ഞാനിപ്പോൾ ഫ്രീ ആയപ്പോൾ വെറുതെ ഒന്ന് ഇടാമെന്ന് ഓർത്തു, അങ്ങനെ കയറിയതാണ്. ഇപ്പം ഇന്നധികം നേരമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഓഫാക്കണം. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ?
എത്ര പേരുണ്ട്?
ഇവിടെ ഇത്താടെ സ്വന്തം വീട്. എൻ്റെ വീട് ഈരാറ്റുപേട്ടയിൽ. എൻ്റെ സ്വന്തം വീട് നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 16 കിലോമീറ്റർ മാറിയാണ് ഈരാറ്റുപേട്ട.
അമ്മിടി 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 മോൾ, അമ്മിടി മോൾ.
അറിയില്ലോ?
എന്റെ കൊച്ചിനെ നോക്കിക്കോ.
ബേബി ബേബി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ബേബി ഇവിടെ ഉണ്ട്. രണ്ട് ബേബീസ് ഉണ്ട് ഇവിടെ. ഒന്ന് സിസ്റ്ററിന്റെ ബേബി ഉണ്ട്, പിന്നെ എന്റെ ബേബി. സിസ്റ്ററിന്റെ ബേബിയാണ് ഈ ഒച്ച ഇടുന്നത്. ഇത് കുഞ്ഞു ബേബിയാണ്, 6 മാസമായിട്ടേ ഉള്ളൂ. അതെ, ഈരാറ്റുപേട്ട വാഗമൺ. ഇടയ്ക്ക് ഇവിടെ നെറ്റ്വർക്ക് പോകുന്നുണ്ട് കേട്ടോ, റേഞ്ച് തീരെ കുറവാണ്. അതുകൊണ്ടാണോന്ന് അറിയില്ല. എല്ലാവരും പറയും വീട്ടിൽ ബേബി ഉണ്ടാകുന്നത് ടൈം പാസ്സാണെന്ന്. ഇടയ്ക്ക് ഭ്രാന്ത് കയറും. അങ്ങനെയൊന്നുമില്ല, ബേബീസ് അടിപൊളിയല്ലേ. എന്തുണ്ട് രമണൻ, ഇന്ന് പരിപാടിയൊന്നും ഇല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? ഇന്ന് ചായ കുടിച്ചോ എന്ന് ചോദിക്കാറായി. 4 മണിയായല്ലോ, അല്ല 5 മണിയായിട്ടുണ്ട്.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ട്. എന്റെ കൊച്ചിന് എനിക്ക് പാല് കൊടുക്കണ്ടേ?
ചായ കുടിച്ചില്ല. ഓക്കെ.